കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനെ.
നിൻ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്. അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നല്ലൊരു ദിവസം നേരുന്നു. ഓക്കെ, ഇന്ന് ഫസ്റ്റ് ഇൻട്രോ എന്ന് ഞാനാണ് കേട്ടോ, സപ്പല്ല. ഒരു ചേഞ്ച് ആട്ടെന്ന് എഴുതിയാണ്. ഞാൻ അങ്ങനെ വീഡിയോ അങ്ങനെ ചെയ്ത് ഒരു എക്സ്പീരിയൻസ് ഇല്ല. സപ്പുവാണ് കൂടുതലും ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അതുകൊണ്ട് അതിന് പോരായ്മകളുണ്ടാവും. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളെ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവും അറിയാം. നമ്മളെ കുറേ ആൾക്കാർ നമ്മളെ പരിചയമില്ലാത്ത ദൂരെ നിന്നും കുറേ ആൾക്കാർ നമ്മളെ ഇതിന് വേണ്ടിയിട്ട് നമ്മളെ ലൈവ് വീഡിയോ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ വലിയ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അത് നമ്മുടെ സപ്പു പറയുന്നതായിരിക്കും ബാക്കി കാര്യങ്ങൾ. ഇൻഷാല്ലാ നമുക്ക് സപ്പുവിന് എന്താ പറയുന്നത് നോക്കാം. എന്നിട്ട് ഞാനും അതിൻ്റെ കൂടെ പറയുന്നതായിരിക്കും.
അപ്പൊ മുത്തുമണികളെ, ഇക്ക കേട്ടോ ഫസ്റ്റ് ഇൻട്രോ ചെയ്തത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇടാം കേട്ടോ. അപ്പോ നമ്മളിവിടെ ബാക്കിൽ സാധാരണ ഞാൻ ഉള്ളിൽ നിന്നാണ് ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യല്. അപ്പൊ ഞാൻ ഇക്കയും ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എഴുതിയിട്ട്.
കാരണം അത് മാത്രമല്ല, ഇപ്പം നല്ല വെളിച്ചമുണ്ട്, മഴയില്ല, ഒരു നല്ലൊരു കാലാവസ്ഥയാണ്.
ആ മഴ പെയ്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
നല്ല
രാവിലെ ഒക്കെ നല്ല മഴയായിരുന്നു. ഞങ്ങൾ രാവിലെ വീഡിയോ ചെയ്യണമെന്നാ വിചാരിച്ചിരുന്നു കേട്ടോ. കാരണം രാവിലെ ആകുമ്പോ ഒരു എനർജി ഉണ്ടാവും.
രാവിലെയൊക്കെ, പക്ഷെ രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പം മഴയില്ല, ഒരു വെളിച്ചമുണ്ട്.
അതെ,
കാരണം നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്, നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് നമ്മളിപ്പോ ചെയ്യുന്നുള്ളൂ.
നല്ല ക്ലിയറും ഉണ്ട്. അതെ,
ഓക്കെ,
അപ്പൊ മുത്തുമണികളെ, ബാക്കിന്ന് ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് സൗണ്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്ന് എല്ലാരും ഒന്ന് ക്ഷമിക്കട്ടോ. കാരണം നമുക്ക് ഉള്ളിൽ നിന്ന് അങ്ങനെ വീഡിയോസ് എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യം അല്ല, അതുകൊണ്ടാട്ടോ.
ആകെ ഇരുണ്ട് ഒരു മഴക്കാരുടെ കാലാവസ്ഥയായോണ്ടാണ്
അപ്പൊ അതെ, അപ്പൊ ഞങ്ങൾ ഇവിടെ രണ്ട് സ്റ്റൂളും പിന്നെ എന്റെ സ്റ്റാൻഡൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് തട്ടിക്കൂട്ടിട്ട് വെച്ചതാണ് കേട്ടോ.
ഒക്കെ സെറ്റ് ചെയ്ത് തട്ടിക്കൂട്ടി ഒരു സെറ്റ് വെച്ചാണ്.
അപ്പൊ എല്ലാരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ പ്ലീസ്.
ഓക്കെ, നമ്മളെ സപ്പോർട്ട് ചെയ്യ എല്ലാവരും.
അതെ, അപ്പൊ നമ്മള് പറയാൻ വന്നത് എന്താ വെച്ചാല് ഇക്ക പറയൂട്ടോ, നിങ്ങള് പറയും, ഇന്റർവ്യൂവിന്റെ ഒക്കെ പറയും.
നമ്മളെ ഇഷ്ടം. നമ്മള് ഇങ്ങനെ കുറെ ആൾക്കാർ നമ്മുടെ സപ്പോന്റെ വീഡിയോ കണ്ടിട്ട് കുറെ ആൾക്കാർ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നായിരുന്നു. 2-3 പേര് ഇങ്ങനെ വന്നിച്ച് പോയി. വന്ന് ഇന്റർവ്യൂ ഒക്കെ ചെയ്ത് ഉഷാറായി. അവരവരുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു. പക്ഷേ നമ്മളൊരു ഹെൽപ്പ് എന്ന രീതിയിലാണ് നമ്മളെ ഇന്റർവ്യൂ ചെയ്തത് തന്നെ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനും പിന്നെ നമ്മളെ സിറ്റുവേഷനൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഇന്റർവ്യൂ ആണ് നമ്മൾ ചെയ്തത്. പക്ഷെ ഇതുവരെ നമ്മളാരും അങ്ങനെ വിളിച്ചതുമില്ല, നമുക്ക് കോണ്ടാക്ട് ഒന്നും ചെയ്തിട്ടില്ല. 2-3
വിളിക്കും വിളിക്കും പറയാല്ലാണ്ട് ആരും വിളിക്കണം കാണുന്നില്ല കേട്ടോ. കാരണം ഇപ്പൊ അത്രയും ദിവസമായില്ലേ.
ഇപ്പൊ ചെയ്തിട്ട് തന്നെ ഇപ്പം എന്താ പറഞ്ഞ ലാസ്റ്റ് ചെയ്ത ഇന്റർവ്യൂവിൽ ഇപ്പൊ ഏകദേശം ഒരു 2-3 ആഴ്ചയായിരുന്നു അല്ലേ? അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല.
രണ്ടാഴ്ച.
വിളിച്ച് ഒന്ന് രണ്ട് പേര് വിളിച്ച് നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ ചോദിച്ചു.
നോർമലായിട്ട് സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ച് വീട് എവിടെയാണ് എന്താ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
അങ്ങനെ നിങ്ങളുടെ വീഡിയോ കണ്ടു, രസമുണ്ട്, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒന്ന് രണ്ട് പേരൊക്കെ നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നമ്മളെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും അങ്ങനെ വന്നിട്ടില്ല. നമുക്ക് നിങ്ങൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ. നമ്മളെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഈ പ്രേക്ഷകർ തന്നെ, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ്, അവർ തന്നെ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. പക്ഷെ എന്നാലും നമുക്ക് എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ചില പോരായ്മകളുണ്ടാവുമല്ലോ. എന്ന് വെച്ചാൽ നമുക്ക് ഈ വീട് നമുക്ക് അത്യാവശ്യം ആയുള്ളൊരു കാര്യമാണ്. പക്ഷെ എനിക്ക് ഇങ്ങനെ വയ്യാത്തൊരു സാഹചര്യം കൂടെ ആയതുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരുമില്ല. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ആകെ മോശമാണ്. അപ്പം ഞാൻ ജീവിച്ച സാഹചര്യമാണേലും വരില്ല ഇനി.
പറഞ്ഞോളൂ, എങ്ങനെ ഓട്ടോമാറ്റിക്കലി വരും.
ജീവിച്ച സാഹചര്യമാണെങ്കിലും മോശമായിട്ടുള്ളതാണ്.
ജീവിച്ചത് എങ്ങനെയാണ് ഇക്ക? ഒരുപാട് ആളുകൾക്ക് അറിയാനൊരു ആഗ്രഹമുണ്ട് നിങ്ങൾ ജീവിച്ച ഒരു കാര്യങ്ങൾ പറഞ്ഞു.
അതിന് മുമ്പ്, ഞാൻ പറയുന്നതിന് മുമ്പ് നമുക്കൊരു പാട്ടായാലോ? അതായിരിക്കും നിങ്ങൾക്കൊരു ബോറടി മാറും. അതിന് വേണ്ടിയിട്ട് സപ്പോ ഒരു പാട്ട് പാടുന്നതായിരിക്കും, അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, സപ്പോ ഒരു പാട്ട് പാടുന്നത്. ഓക്കെ.
ബാക്ക്ഗ്രൗണ്ടിൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് നിവർത്തില്ല, ഇവിടുന്ന് തന്നെ വീട് എടുക്കാനേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാനൊരു പാട്ട് പാടിത്തരാം കേട്ടോ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ മന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ, മാനസം തേങ്ങും റുകൂയിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരപ്പായലും എണ്ണിയാൽ തീരാത്ത പാപം പേറി തളർന്നു ഞാൻ. എല്ലാം അറിഞ്ഞപ്പോൾ മാപ്പിനായിരം ഓതും ഞാൻ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ,
ഹലോ ഗൈസ്, അടിപൊളിയായിട്ട് പാടി കേട്ടോ, സൂപ്പർ.
ഇവിടെ ഗൈസ് നല്ല കൊതുകുണ്ട് കേട്ടോ. അതാണ് ഇടക്കിടക്ക് ഇങ്ങനെ ചൊറിയുന്നത്. നല്ല കൊതുക്. ഇവിടെ ഫുള്ള് പൊന്തയാണ്.
അത് കാട് പിടിച്ചു കിടക്കുക ഗൈസ്.
അതെ.
മഴയും കൂടെ പെയ്തുകൊണ്ട് ആകെ കാട് പിടിച്ചു കിടക്കുകയാണ്.
അതാണ് ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെയൊക്കെ ചൊറിയണത് അതാട്ടോ. നല്ല കൊതുകുണ്ട്.
കാട് പിടിച്ചുകൊണ്ട് ആകെ പുല്ലൊക്കെ പല പാമ്പ് വല്ലോണെന്ന് അറിയില്ല. എന്നാലും നമ്മൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഓക്കെ.
പിന്നെ അതേപോലെ ഇക്കാന്റെ കാര്യങ്ങൾ പറയും.
ഒരുപാട് എന്റെ കാര്യം ഞാൻ നിങ്ങൾ പറഞ്ഞൊരുപാട് വെറുപ്പിക്കുന്നില്ല. കാരണം നമ്മളൊരു ഇന്റർവ്യൂ എന്ന പോലെ നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്യാൻ നേരത്ത് നിങ്ങൾ വെറുപ്പിക്കാൻ പാടില്ലല്ലോ. പെട്ടെന്ന് തീർക്കുക എന്നുള്ളൊരു ഉദ്ദേശം നമുക്ക് ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ എന്റെ വീട് ആലപ്പുഴയാണ്. ഞാൻ അവിടെ കളിച്ച് വളർന്ന് ജീവിച്ച സാഹചര്യമൊക്കെ പറ്റ മോശമായിരുന്നു. എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് വിഷമങ്ങളിൽ നിന്നാണ് വന്നത് തന്നെ.
പാവപ്പെട്ട കുടുംബാണ്.
ഇവിടെ വന്നതിന് ശേഷവും ആ വിഷമത്തിനും ആ ഒരു പ്രയാസത്തിലൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് ഒരേ തോണിയിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഓക്കെ, അപ്പം അതുപോലെ തന്നെ സപ്പോ ആണെങ്കിലും അവളുടെ സാഹചര്യം അങ്ങനെ തന്നെയാണ്.
എന്റെ അവസ്ഥ അങ്ങനെ തന്നെ.
വീട്ടുകാരെ കൊണ്ടൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വിധിച്ചതല്ലേ നമുക്ക് പടച്ചോൻ തരുമോ എന്നുള്ള ഒരിതാണ്. അപ്പൊ എല്ലാത്തിനും ഒരു
പക്ഷെ ഒരു സങ്കടം എന്താ വെച്ചാല് എപ്പോഴും ഒരേ ട്രാക്കിലൂടെ തന്നെ നമ്മൾ പോകുമ്പോ ഭയങ്കര
അതൊരു മടുപ്പാണ്, ഒരു ജീവിതത്തിലൂടെ തന്നെ ഒരു ഇതാണ്.
മടുപ്പ്,
പക്ഷെ എങ്കിലും നമ്മൾ ഇത്ര വരെ നമ്മൾ പിടിച്ചു നിന്നത് പടച്ചോന്റെയും പിന്നെ ഒരു അനുഗ്രഹം കൊണ്ടാന്ന് നമുക്ക് പറയാം. എന്തായാലും ഇനിയും അങ്ങോട്ട് നമ്മൾ മുന്നോട്ട് പോകും നമ്മുടെ ജീവിതം.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് പോട്ടോ.
അതാണ്.
ഇക്കാക്ക് ഇന്നെ അറിയാം, എനിക്ക് ഇക്കാനെ അറിയാം. ഇക്ക എന്നോട് എപ്പോഴും പറയുന്നുണ്ട്, എന്തൊരു ഇതിലാണെങ്കിലും അനക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ പഠിച്ചിട്ടുണ്ട്. ഇപ്പോ ഇവിടെ ഫുഡിനാണെങ്കിലും എന്താണെങ്കിലും എന്തൊരു കാര്യത്തിനാണെങ്കിലും, ഇപ്പൊ ഇനിയിപ്പോ പെരുന്നാളും കാര്യങ്ങളൊക്കെ വരികയാണ്, എല്ലാരും ഡ്രസ്സ് എടുക്കണ തിരക്കിലും ഇതിലൊക്കെയാണ്. പക്ഷെ എനിക്ക് ഇക്കാന്റെ അവസ്ഥ അറിയാം, അതുകൊണ്ട് ഞാൻ ഇക്കാനെ ഇടങ്ങാറാക്കണില്ല. കാരണം ഞങ്ങൾ ഇപ്രാവശ്യം പെരുന്നാൾ അങ്ങനെ വലിയ ആഘോഷമൊന്നുമില്ല, ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുക്കണില്ല. അപ്പോ എന്താ പറയാ, ഇക്കാനെ ഞാൻ അത്രയും മനസ്സിലാക്കുന്നുണ്ട്. ഇക്കാന്റെ ഈ ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ് ഞാൻ ഗൾഫ് പോണ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇക്കാക്ക് ഇന്നെ അറിയണോണ്ട് ഇക്ക എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു ജോലി വന്നാൽ ഈ പൊയ്ക്കോന്നാണ് ഇക്ക എന്നോട് പറയണത്. കാരണം ഇക്കാക്ക് ഇന്നെ അറിയാം, നമ്മളെ അവസ്ഥ അത്രയും മോശം ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു തീരുമാനം എടുക്കാൻ നിന്നത്. അല്ലക്ക?
അത് നമ്മള് എന്താ പറയാ, എന്റെ ഒരു സിറ്റുവേഷൻ കൂടെ മോശം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജീവിച്ച സാഹചര്യം വെച്ചിട്ടാണ് തന്നെ നമ്മൾ ചെറിയൊരു പാവപ്പെട്ട കുടുംബത്തിലാണ്. കുട്ടനാട് നിങ്ങൾക്ക് അറിയാമല്ലോ, കുട്ടനാട് മഴ പെയ്യുന്ന സമയത്ത് വെള്ളം പൊങ്ങും, അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പം മഴ സമയമാണ്, മഴക്കാലമാണ്. അപ്പം പിന്നെ ഞാൻ അവിടെ നിന്ന സമയത്ത് വെള്ളം കയറും, പെരയിൽ വെള്ളം കയറും, വെള്ളത്തിന്റെ മുകളിൽ പലക വിരിച്ച് അങ്ങനെ അതിന്റെ പുറത്തൊക്കെ കിടന്ന സാഹചര്യം, മണ്ണെണ്ണ വിളക്കിൽ പഠിച്ച് ജീവിച്ചൊരു സാഹചര്യമാണ്. അപ്പോഴും കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് ചിലപ്പം അതിപ്പോൾ അതുപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ് ഇപ്പൊ എന്റെ ലൈഫിൽ.
മണ്ണെണ്ണ വിളക്കല്ലെങ്കിലും പക്ഷെ
ഇപ്പൊ കുറെയൊക്കെ മാറ്റം കുറേയൊക്കെ നമ്മൾ മാറ്റം വന്നു. എന്നാലും അൽഹംദുലില്ലാ പടച്ചോൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കും. എന്നാലും നമുക്കൊരു ഭവനം എന്ന് പറയുന്നത് സ്വപ്നമാണ്. സ്വപ്ന ഭവനം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അതുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് ആഗ്രഹിക്കുന്നതാണ് എല്ലാവരും. അപ്പൊ അത് നമുക്ക് എന്താ പറയാ, വേറൊരു മാർഗത്തിലൂടെ ആണെങ്കിലും എങ്ങനെയായാലും അത് നമുക്ക് വന്നു ചേരുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. ഇതിപ്പോ എനിക്ക് കാലിൻ്റെ ഒരു പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ എന്താ പറയാ, ഇപ്പൊ ജോലിക്ക് പോകുന്നത് അഡ്ജസ്റ്റ് ചെയ്താണ് പോകുന്നത്. ശമ്പളം തീരെ കുറവാണ്. എന്നാലും എന്താ പറയാ, നമുക്ക് പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ കാലും വെച്ചിട്ടായാലും ഞാൻ കുറേ എൻ്റെ പരമാവധി ഞാനത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത്. ഇപ്പൊ ലോണും ഉണ്ട്, വാടകയുണ്ട്, എല്ലാം കൂടെ നമുക്ക് ഒരു എന്താ പറയാ, ഇപ്പൊ ഒരാൾക്ക് ജോലി ഉണ്ട്, രണ്ടാൾക്ക് ഒരു കുടുംബത്തിൽ ജോലി ഉണ്ടായിട്ട് പോലും പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾ ഓർക്കണം. എന്നിട്ട് ഞാൻ എൻ്റെ ഈ കാലും വെച്ചിട്ട് ഞാൻ ഇവള് പോയായിരുന്നു കുറേ നാള്.
എനിക്കിപ്പോ ജോലി ഇല്ല കേട്ടോ, ഞാൻ ജോലിക്ക് പോയില്ലേ.
എനിക്ക് എന്നെ കഷ്ടപ്പെടുത്തുന്നുണ്ടല്ലോ എന്ന് കരുതി അവൾക്ക് എന്തേലും പോക്കറ്റ് മണി കിട്ടണമെന്നുള്ള രീതിയിൽ അവളും കുറേ ഷോപ്പുകളിലും വീടുകളിലും ഒക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയിരുന്നു. അതെൻ്റെ നിവൃത്തി കൂടെ ഉണ്ടാവും കേട്ടോ. എനിക്ക് അങ്ങനെ വിടാനൊന്നും താല്പര്യമില്ല. എൻ്റെ നമ്മുടെ കുടുംബത്തിൽ അന്നും ആരും അങ്ങനെ പെണ്ണുങ്ങളെ വിട്ടിട്ട് ജോലി ചെയ്യുന്നൊരു സാഹചര്യം അല്ലായിരുന്നു.
പക്ഷെ നമ്മളെ അവസ്ഥ ഇപ്പൊ ഒരുപാട് പേര് ലൈവിലും ഇപ്പൊ ഇക്ക പറഞ്ഞിടയിൽ ഞാൻ എടുത്ത് ചാടി സംസാരിക്കല്ല കേട്ടോ.
നമ്മുടെ അവസ്ഥ കൊണ്ട് മാത്രമാണ് കേട്ടോ.
ഞാൻ ആ കാര്യം പിന്നെ മറന്നു പോകും. അപ്പൊ ഓർമ്മ വരുന്ന കാര്യം അപ്പൊ പറഞ്ഞ് ഇതാക്കണം കേട്ടോ. എന്താ വെച്ചാല് ഒരുപാട് പേര് ലൈവിലൊക്കെ പറയുന്നുണ്ട്, അതല്ലാതെ തന്നെ പേഴ്സണലായിട്ട് പറയുന്നുണ്ട്, എന്തിനാണ് ഇല്ലായ്മ പറയണേ? ഇല്ലാത്തത് കൊണ്ടാണ് ഇല്ലായ്മ പറയണത്, അല്ലാണ്ട് ഉണ്ടായിട്ട് ഇല്ലായ്മ ഒരിക്കലും ഞങ്ങൾ പറയണില്ല.
നമ്മളുള്ളത് തന്നെ, നമ്മൾ നിങ്ങളൊരു ഫാമിലി എന്ന പോലെ കാണുന്നത്.
നമ്മളുള്ളത് ഉള്ളത് പോലെ പറയണോ.
അതുകൊണ്ട് നമ്മൾ റിയൽ ആയിട്ട് നമ്മൾ ലൈവായിട്ടുള്ള കാര്യം നിങ്ങളോട് പറയുന്നു.
പിന്നെ
നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. അതിലൊന്നും പിന്നെ എന്താ പറയാ, കള്ളവോ അങ്ങനൊന്നുമില്ല. ഉള്ള കാര്യം നമ്മൾ പറയുന്നത്.
അതേപോലെ ഇന്റർവ്യൂ ബേസ് വേൾഡ് പറഞ്ഞ ഒരാളാണ് നമ്മളെ ലാസ്റ്റ് ഇന്റർവ്യൂ എടുത്തത്.
ഓക്കെ, എന്താ ചെയ്തത്
അതിൽ ഒരുപാട് നമുക്ക് ബാഡായിട്ട് കമന്റ്, നമ്മള് വീട്ടുകാരെ എതിർത്തുങ്ങാണ്ട് അങ്ങനൊന്നും അല്ല,
ബായിട്ടുള്ള കമന്റുകൾ വന്നിട്ടുണ്ട്. കാണാം, നമ്മളെല്ലാവരും ഇപ്പൊ സപ്പോർട്ടാണ് കേട്ടോ. നമ്മളെ അങ്ങനെ മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല, നമ്മൾ ഒറ്റയ്ക്കൊന്നും അല്ല.
എല്ലാരും സപ്പോർട്ടാണ്.
എന്നാലും നമ്മുടെ സാഹചര്യം കൊണ്ട് നമ്മളെ അകറ്റി നിർത്തുന്ന ചില ആളുകളുണ്ട് ഇപ്പോഴും.
അതെ,
നമ്മളെ ഇപ്പൊ ഈ സപ്പുവിന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ തന്നെ കുറെ ആൾക്കാർ നമ്മളെ കളിയാക്കി പുച്ഛിച്ചു ഒക്കെ.
കാണുമ്പോഴേ ചെറി മാത്രമേ ഉള്ളൂ.
അതൊക്കെ സ്വാഭാവികമാണ്, എനിക്ക് പ്രശ്നമില്ല, അത് നമുക്കൊന്നും വിഷയമല്ല. എന്നിട്ട് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ച് തന്നെ പടച്ചോൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. അപ്പം ഇനി അതുപോലെ തന്നെ ഇനി അതുപോലെ തന്നെ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യും.
കേട്ടോ, ഫുൾ സപ്പോർട്ട്.
കാരണം അവൾക്ക് ഞാനും എനിക്ക് ഓളേ ഉള്ളൂ. അപ്പം പിന്നെ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ പറയണം, അതാണ് എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ. അപ്പം ഇൻഷാ അള്ളാ നമ്മൾ എല്ലാം ശരിയാവുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇപ്പോഴും ജീവിച്ചു പോകുന്നത്.
അപ്പോ
ആ പ്രതീക്ഷയാണ് നമ്മളെ ഇതുവരെ എത്തിച്ച് നമ്മുടെ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു വീഡിയോ ആയിട്ട് എത്താനും ഉള്ള ഇതും പടച്ചോൻ്റെ ഒരു നിമിത്തമായിരിക്കാം. നമ്മൾ ഒരുപാട് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പം ഞാനൊരു പാട്ട് പാടിയാലൊന്ന് ഇങ്ങനെ ആലോചിക്കുക.
നിങ്ങൾ പാട്ട് പാടി, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇൻഷാ അള്ളാ ഞാൻ നിങ്ങളെ പറഞ്ഞ് മടുപ്പിക്കാൻ പാടില്ല. നമ്മളൊരു കാര്യം ഒരു നമ്മളൊരു ഇൻട്രോ ചെയ്യാൻ നേരത്ത് കൂടുതലും വീഡിയോ ചെയ്യാൻ നേരത്ത് നമ്മൾ കൂടുതലും വെറുപ്പിക്കാൻ പാടില്ല.
വീഡിയോ ചെയ്യുമ്പോ ഇക്കാക്ക് വലുതായിട്ട് എടുക്കാറില്ല കേട്ടോ.
അപ്പം
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ ഫോൾട്ടുകൾ ഉണ്ടാക്കാൻ നിങ്ങളൊന്ന് ക്ഷമിക്കുക.
അത് തന്നെ, നമ്മളിങ്ങനെ ചെയ്ത് പരിചയമൊന്നുമില്ല വീഡിയോ ചെയ്ത്. അപ്പം നമുക്ക് ഒരു പാട്ടായാലോ?
ഇടക്കിടക്ക് ഓഫ് ക്യാമറ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് പാടിക്കോളെ.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എങ്ങോ മറഞ്ഞു എൻ്റെ പുള്ളോർക്കുടം തേണുറങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എങ്ങോ മറഞ്ഞു എൻ്റെ പുള്ളോർക്കുടം കേണുറങ്ങി. ഉണ്ണിക്കിടാവിന്നു നൽകാം അമ്മ നെഞ്ചിൻ പാലാഴിയേന്തി ആയിരം കൈ നീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശോകം. വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു. ദൂരെ പുള്ളോർക്കുടൻ കേണുറങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എങ്ങോ മറഞ്ഞു എൻ്റെ പുള്ളോർക്കുടം കേണുറങ്ങി. അപ്പൊ ഇത്രയുള്ളൂ ഗൈസ്. എനിക്ക് ഫുൾ അറിയില്ല, എന്നാലും ഞാൻ എങ്ങനെയൊക്കെ തട്ടിമുട്ടി പാടിയാണ്. ഓക്കെ.
അപ്പൊ ഞാൻ ഇക്കാടൊരു കാര്യം ചോദിക്കട്ടെക്കാ, ഇപ്പൊ നമ്മള് വിദേശത്ത് പോവാൻ എന്താ നോക്കുന്നുണ്ടല്ലോ ജോലി, അപ്പൊ നല്ലത് വന്നാല് ഇക്കാനൊരു അഭിപ്രായം എന്താ അതൊന്ന് പറയും. കാരണം ഒരുപാട് പേർക്ക് അത് അറിയാനൊരു ആകാംക്ഷയുണ്ട്. കാരണം ഒരുപാട് പേര് പറയലുണ്ട്
നല്ലതാണെങ്കിൽ ഇപ്പം നമ്മൾ നമ്മുടെ നാട് പോലെയല്ല, നമ്മുടെ നാട്ടിൽ നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടെ സേഫ്. കാരണം പുറം രാജ്യം എന്താന്ന് നമുക്ക് ഗൾഫൊക്കെ എങ്ങനെ അവിടുത്തെ സാഹചര്യം അങ്ങനെയൊന്നും അറിയില്ല. നമുക്ക് നല്ല പരിചയക്കാരാണെങ്കിൽ നമ്മൾ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ആലോചിക്കാം. കാരണം ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് അറിയാൻ പറ്റില്ല, അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയാൻ പറ്റില്ല.
നല്ല നല്ല ജോലിയാണെങ്കിൽ
ചതിക്കുന്ന പല ചതിക്കുഴികളും ഉണ്ടാവും, മനസ്സിലായി? അതൊന്നും നമ്മൾ പോയി പെടാൻ പാടില്ല. കാരണം നല്ലോണം അന്വേഷിച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലതാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് ആലോചിക്കാവുന്ന കാര്യം തന്നെയുള്ളൂ.
അതെ.
ആ കാര്യത്തിൽ ഞാൻ സപ്പോർട്ട് തന്നെയാണ്. പിന്നെ എന്താന്ന് പറയാ, നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഭാര്യയെ വിട്ടിട്ട് ജോലി ചെയ്യുന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല.
പക്ഷെ ഞമ്മക്കിപ്പോ
കാരണം എൻ്റെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് ഞാനതിൽ ചെറിയൊരു സപ്പോർട്ട് കൊടുക്കുന്നുള്ളൂ.
സപ്പോർട്ട് ചെയ്യണുള്ളൂ.
അല്ലാതെ നിങ്ങൾ വേറൊന്നും വിചാരിക്കാൻ പാടില്ല.
കാരണം നമ്മളെ അവസ്ഥ അങ്ങനെയാണ് മക്കളെ.
നമ്മുടെ അവസ്ഥ അതാണ്. നമ്മളിപ്പം എത്ര 10-12 കൊല്ലോളം വാടക വീട്ടിൽ നിൽക്കുകയാണ്, വാടക കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ ആലോചിക്കാൻ നോക്കി, ആ വാടക തന്നെ ഉണ്ടെങ്കിൽ തന്നെ ഒരു വീട് വെക്കാനുള്ള പൈസയായി.
അതെ,
അതാണ്. അപ്പം എന്താന്ന് വെച്ചാൽ നമ്മളിതിൽ നമ്മുടെ പ്രേക്ഷകരിത് കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യാ.
അത് തന്നെ കാണുന്നവരെ നമ്മൾ പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാകുമ്പോൾ കമൻറ്റ് ചെയ്യുക. ബാഡ് കമൻറ്റും പ്രതീക്ഷിക്കാം, പക്ഷേ എന്നാലും നമുക്കത് പ്രശ്നമല്ല. നമ്മളത് no, I don't mind. Okay, എന്തായാലും ഇനി സപ്പോർട്ട് എന്തായാലും പറയണ്ട, പറ അതിനെപ്പറ്റി.
എനിക്ക് പറയാന് തന്നെ നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്യണം. നമ്മളെ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല കമന്റ്സ് ചെയ്യുക. അതേപോലെ നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് കൂട്ടുകാർ നമുക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചു തരലുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഇതുവരെയായിട്ട് അങ്ങനെ ഗിഫ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല, നമ്മള് നമ്മുടെ സിറ്റുവേഷൻ അറിഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്.
സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഞങ്ങൾ പറയില്ല കേട്ടോ.
പേര് അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അത് കാരണം ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറയണ്ട.
അതെ, പക്ഷെ ഇപ്പൊ ഓരോ കോണ്ടാക്ടിങ് നമ്മള് മിസ് ആവണുണ്ട്. കാരണം ഓര് തിരക്കിലായതുകൊണ്ടാ.
അതന്നെ, ചില ആൾക്കാരെ നമ്മൾ വിളിക്കുന്നില്ല. ചിലപ്പോൾ അവരുടെ വേറെ തിരക്കുണ്ടാവാം, സാഹചര്യം കൊണ്ടാ നമ്മളവരെ കുറ്റപ്പെടുത്തുന്നില്ല.
തിരക്കുകൊണ്ടായിരിക്കാം, നമ്മൾ മനസ്സിലാക്കണ്ട്.
എന്നാലും ഇത് കാണുന്നുണ്ടെങ്കിൽ എന്ന് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ.
എന്നും സ്നേഹം മാത്രമേ ഉള്ളൂ എല്ലാരോടും.
ഇൻഷാല്ല നിങ്ങളുള്ളത് കൊണ്ടൊക്കെയാണ് നമ്മൾ എന്താ പറയുക, നമ്മുടെ ഈ ലൈഫ് കുറച്ചുകൂടെ ഒന്ന്
നമ്മൾ കുറച്ച് കാലെങ്കിലും ഓര് നമുക്ക് ചെലവ് അല്ലേ ഫുഡ്.
അവരെ നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് നമുക്ക് കുറച്ചെങ്കിലും ഒരു ഹാപ്പിനെസ് നമ്മുടെ ലൈഫിൽ വന്നത് തന്നെ. അതിന് മുമ്പ് നമ്മൾ ആരെയും ഹെൽപ്പ് ചെയ്യാനൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നമ്മൾ ഞാനും സപ്പവും കുട്ടികളും മാത്രമേ ഉള്ളൂ.
അതെ അതെ,
ഒതുങ്ങിയൊരു ഞാനും എൻ്റെ വൈഫും കുട്ടികളും ഒതുങ്ങിയുള്ളൊരു ജീവിതമായിരുന്നു.
ഉണ്ടാക്കല്ലേ മോനെ.
അപ്പം അതിൽ കുറേ ആളുകൾ വന്നു പോയി.
അതെ,
അത് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ മൈൻഡ് ചെയ്യാത്ത നമ്മളെ പുച്ഛിച്ച ഒരാൾക്കാരുണ്ട്. അവരെയൊക്കെ നമ്മൾ പിന്തള്ളിക്കൊണ്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വന്നു. ഇപ്പോഴും നമ്മൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
നിങ്ങളൊരു കൂടപ്പിറപ്പ്, ഒരൊറ്റ നമ്മളെല്ലാരും ഒറ്റ ഫാമിലി ആയിട്ട് ഞങ്ങൾ കാണുന്നത്.
നിങ്ങൾ കൂടുതൽ അത് തന്നെ നമ്മളതുകൊണ്ടല്ലേ നിങ്ങളോട് കൂടുതൽ ഇഷ്ടമുള്ളതാണ് നമ്മൾ ഇടയ്ക്കൊക്കെ ലൈവ് ഇടുന്നതും നിങ്ങൾക്ക് പാട്ട് പാടി സപ്പോർട്ട് തരുന്നതും അതൊക്കെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് എന്നല്ല, ഒരൊറ്റ ഫാമിലി. അതെ, ഇഷ്ടമുള്ളതുകൊണ്ടാണ്.
അപ്പം നിങ്ങളത് മാക്സിമം നമ്മളത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ഒരു വീഡിയോ നല്ലൊരു വ്യൂവിൽ എത്തട്ടെ ഇൻഷാല്ലാ.
അതെ, മാക്സിമം നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യട്ടോ.
എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക,
ഇനിയിപ്പോ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും സ്വമനസ്സോടെ നമ്മളെ, ഞാൻ എല്ലാ വീഡിയോസിൽ പറയലുണ്ട്, ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ദുരുദ്ദേശങ്ങളുള്ള ആളുകൾ ആരും നമുക്ക് ഹെൽപ്പ് ചെയ്യേണ്ട.
നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ.
കാരണം നമുക്കും അതൊരു വിഷമാണ്, പിന്നെ നിങ്ങൾക്കും അതൊരു വിഷമാവും, കേൾക്കുന്ന ആളുകൾക്കൊരു വിഷമാവും. അപ്പോ നല്ല മനസ്സോട് കൂടെ ഇപ്പൊ ഒരുപാട് പേര് ആളുകളെ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് പേര് ഇങ്ങനെ വീട് വെച്ചെടുക്കുന്നുണ്ട്, സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം, അങ്ങനൊക്കെ. അപ്പൊ അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് പേര് ഇന്റർവ്യൂ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോച്ചന്റെ കയ്യിൽ ഈ വീഡിയോ എത്തണമെന്ന്. അങ്ങനെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സ്വപ്ന ഭവനം.
ഞമ്മക്ക് അതിന് മാത്രം വരുമാനം ഒന്നുമില്ല.
അതന്നെ, നമുക്ക് എല്ലാവരും ആഗ്രഹം.
ഇക്കാക്ക് മാത്രം ജോലി. അതിലൊരു 15,000 ഉറുപ്പിക ഇട്ടിട്ട് ഒന്നും ആവാല്ല. ഞങ്ങക്ക് വാടക ആണ് 3000, ബാങ്ക് ലോണ്, പിന്നെ ഫോണിന്റെ അടവ്, ചെലവ് 4000 വരുന്നുണ്ട്. പിന്നെ അതിലാകെ ഒരു 1000 രൂപ വരുന്നത്. അതുപോലെ ഞങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റില്ല. ഇക്കാന്റെ വണ്ടിയിൽ എണ്ണ അടിക്കണം, പെട്രോൾ അടിക്കണം, ഒക്കെ പാടാകുമ്പോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ എനിക്കൊരു ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടും തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ വീടിന്റെ കാര്യത്തിൽ ഇപ്പൊ ഞങ്ങക്ക് സ്ഥലമുണ്ട്, മേലാറ്റൂര് ഞങ്ങക്ക് സ്ഥലമുണ്ട്. ഞങ്ങള് ഇങ്ങനെ എന്റെ അമ്മോനും ഞങ്ങളെല്ലാരും പാടെ വേറെയും കുറെ ആൾക്കാരും പാടായിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പൊ കുറഞ്ഞ വിലക്ക് അങ്ങനെ കിട്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പൊ ഒരു 6 സെന്റ് ഉണ്ട് മേലാറ്റൂർ. സൗണ്ട് ഉണ്ടാക്കല്ലേ മോനോ? ഇവിടെ മോനൊക്കെ ഉണ്ട് അതാട്ടോ.
നമ്മൾ സൗണ്ട് ഉണ്ടാക്കില്ല, നമ്മൾ മാറി ഇങ്ങനെ ഉണ്ടാക്കും
മോള് ഉറങ്ങാണ്, മോളുറങ്ങാണ്. മോനെന്റെ വീട്ടിലേനു കേട്ടോ. അപ്പൊ ഓനിപ്പോ വന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഓൻ സമയത്ത് തന്നെ യൂട്യൂബിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു. ആ മീറ്റപ്പിന്റെ സമയത്ത് ഒരുപാട് ഫ്രണ്ട്സ് എന്നെ ലൈവിൽ കണ്ട് പരിചയം, ഇപ്പൊ എന്റെ ചാനലിൽ കണ്ടിട്ട് തന്നെ നേരിട്ട് കണ്ടപ്പോ എന്നോട് പറഞ്ഞത് എന്താ വെച്ചാല്, സപ്പു മോളെ നിന്നെ കണ്ടാല് എന്താ അങ്ങനൊന്നും തോന്നൂല, പക്ഷെ നമ്മളെ കണ്ടാ അങ്ങനെയാണ്, നമുക്ക് എല്ലാം ഉള്ള പോലെ തോന്നാ. പക്ഷെ എന്താ പടച്ചോനെ എല്ലാവർക്കും എല്ലാം ഒരുപോലെ കൊടുക്കണം എന്നില്ലല്ലോ.
അതാണ് നമ്മള് കാണാൻ കുറെ നമ്മളിപ്പം പടച്ചോൻ തരുന്നതല്ലേ നമുക്ക് സൗന്ദര്യം ഭംഗിയൊക്കെ പടച്ചോൻ തരുന്നത്.
അതെ, സൗന്ദര്യം നമ്മള് രണ്ടാളും ഇല്ല.
ആ, അത് തന്നെ. അത് ഓരോ മനുഷ്യനായാലും വേറെന്ത് ജീവജാലത്തിലാണേലും അത് പടച്ചോൻ കൊടുക്കുന്ന ഒരു സൗന്ദര്യമുണ്ട്.
അതെ,
അത് നിലനിന്ന് പോകുന്നത് വേണേ പടച്ചോനെ തിരിച്ചെടുക്കാം.
സാമ്പത്തികമായിട്ട് നമുക്ക് പഠിച്ചോനെ നമുക്ക് ബുദ്ധിമുട്ടില്ല തന്നങ്ങളെ.
അതൊക്കെ അത് നമുക്ക്
അഴകേറും പുതുമാരൻ ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ. സോറി ഗൈസ്, അതിന്റെ ഇടക്ക് മൈക്ക് ഒന്ന് ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങള് മൈക്ക് നിക്കിനോ?
ഇല്ല.
മൈക്ക് ഓഫായി കിടക്കേനു.
അപ്പൊ നമ്മൾ പറയുന്നത് കേൾക്കില്ല. അപ്പൊ
നോക്കാം നമുക്ക്, ഇനി നമുക്ക് നോക്കാം. ഇനി നിങ്ങള് ബാക്കിയുള്ള പറയും.
ഗൈസ്, പിന്നെ വേറെ എന്തൊക്കെയാ എന്നിട്ട്
ഇനി അടുത്തത് ഇക്കാന്റെ പാട്ട്, അതോട് കൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യാട്ടോ.
നമ്മളെ എൻ്റെ ഒരു പാട്ടോടെ കൂടിയിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മളത് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇൻഷാ നിങ്ങളെ കൂടുതൽ പറഞ്ഞ് നമ്മൾ വെറുപ്പിക്കുന്നില്ല,
കാരണം മൈക്ക് ചാർജ് കുറവാ.
മടുപ്പിക്കുന്നില്ല. അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തുളസി പോലെ, നിൻ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്. കോടിപ്പാവുടുത്ത് കണിത്താലവുമായി വിഷു കൈനീട്ടമെൻ കയ്യിൽ തരുമ്പോൾ നിന്റെ മിഴി രണ്ടും നിറയും ഞാൻ തൊഴുതു കാലിൽ വീഴും. അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തുളസി പോ. അപ്പോൾ ഗൈസ്, നമ്മൾ എന്നാ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
മൈക്ക് ചെറിയൊരു പണി തന്നു, അപ്പോ അതുകൊണ്ടാണ് കേട്ടോ
അതുകൊണ്ടാണ് ഗൈസ് കേട്ടോ, ചാർജ് ഇല്ലായിരുന്നു മൈക്കിന്. അത് ശ്രദ്ധിക്കാതാണ് സപ്പ് കൊണ്ടുവന്നത് തന്നെ. ഞാൻ അറിഞ്ഞിരുന്നത് ഞാനത് ചാർജ് ചെയ്തിട്ട് ഇതിൽ കൊണ്ടുവരുള്ളൂ.
ചാർജ് ഇല്ല.
എന്തായാലും ഇൻഷാ അല്ലാ നമ്മളെ
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇടട്ടോ.
സപ്പോർട്ട് ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളുടെ കമൻസാണ് നമുക്ക് വേണ്ടത്.
അതെ
കമൻറ്റ് ആണ് നമുക്ക് പ്രാധാന്യം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക.
അതെ, നിങ്ങൾ ആരൊക്കെ നല്ല നല്ല കമന്റുകൾ ഇടോ നോക്കട്ടെ.
ഓക്കെ, അഭിപ്രായങ്ങൾ പറയുക. എന്നാലേ നമുക്കതനുസരിച്ച് നമുക്ക് ബെറ്റർ ആയിട്ടുള്ള വീഡിയോകളും ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, അപ്പൊ ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരലൊക്കെ.
ഇൻഷാ അള്ളാ. അപ്പം എന്നാ അത് തന്നെ. ഇനിയും എനിക്ക് എപ്പോഴും ഇതിൽ വരാൻ പറ്റില്ല, എനിക്ക് സമയം കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ ലീവുള്ള സമയത്ത് ഇൻഷാ അള്ളാ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. ലൈവിലും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും.
ഇക്കാക്ക് ഒരു ചാനൽ ഉണ്ട് കേട്ടോ, അതിന്റെ ലിങ്ക് ഞാൻ ഇതിലിടാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിലിടാം. ഇക്കാന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ എല്ലാവരും.
ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ എന്റർടൈൻമെൻറ്റ് എന്ന പോലെ എടുത്തതാണ് കേട്ടോ. ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബൈ.